അങ്ങനെ ഫൈനലി നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ വിന്നറായിട്ട് നമ്മുടെ അനുമോളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞില്ലേ? നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ചരിത്ര വിജയം എന്ന് വേണമെങ്കിൽ പറയാം. പല പല ഭാഗങ്ങളിലൂടെയും അക്രമങ്ങളും അതുപോലെ സൈബർ അറ്റാക്കും ഒരുപാട് കണ്ടസ്റ്റൻറ്റുകളുടെ നിന്നും അറ്റാക്കും നേരിടേണ്ടി വന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ അനുമോള്. ഫൈനൽ വരെ എത്തി. അപ്പോഴും അവൾക്ക് എതിരെ എത്രയാണ് അറ്റാക്കുകൾ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ എല്ലാത്തിനെയും അതിജീവിച്ചിട്ട് നമ്മുടെ അനുമോള് വിജയിച്ചിരിക്കുകയാണ്. അനീഷും ഇതുപോലെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നല്ലൊരു കണ്ടസ്റ്റൻറ്റ് കൂടിയാണ്. അദ്ദേഹമാണോ ജയിക്കുക അതോ അനുമോളാണോ ജയിക്കുക എന്ന് നല്ലൊരിതുണ്ടായിരുന്നു. പക്ഷേ ഇനി പറയും അനുമോൾ ജയിച്ചത് PR-ന്റെ ബലത്തിലൂടെയാണെന്നാണ്. പക്ഷേ പ്രേക്ഷകരുടെ സപ്പോർട്ടിലൂടെയും ലാസ്റ്റ് വീക്കിൽ കിട്ടിയ സപ്പോർട്ടിന്റെ ഇതിലാണ് നമ്മുടെ അനുമോൾ വിജയിച്ചെന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ അനീഷ് നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. അനീഷും വിജയിയാണ്. ലാലേട്ടൻ തന്നെ പറയുന്നത് അനീഷും നല്ലൊരു വിജയി കൂടിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും വിജയികളാണ് എന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ അനുമോൾ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ തന്നെയാണ് കേട്ടോ. നമ്മുടെ ബിഗ് ബോസ് മലയാള സീസണിലെ രണ്ടാമത്തെ ലേഡി വിന്നറായിട്ടാണ് നമ്മുടെ അനുമോൾ എത്തിയിരിക്കുന്നത്. ഇതുവരെ സീസൺ 7-ൽ നമ്മൾ പ്രതീക്ഷിച്ചത് അനീഷിനെയാണ് കേട്ടോ നോക്കുകയാണെങ്കിൽ. പക്ഷേ ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ അനുമോളാണ്. പലർക്കും ഇതൊരു എന്താണ് ഇഷ്ടപ്പെടാണ്ട് പല കണ്ടസ്റ്റൻസിനും ഇത് ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് നേരെ നോക്കുകയാണെങ്കിൽ ശൈത്യന്റെ കേസാണെങ്കിൽ തന്നെ അവൾക്കിത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതുപോലെ കുറച്ച് പേര് കൂടി ഉണ്ട് കേട്ടോ. അനുമോൾ എവിടെയും എത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല ആൾക്കാരുടെ മുമ്പിലും വിജയിച്ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ അനുമോൾ. അതുപോലെ തന്നെ പല എതിർപ്പുകളെയും മറികടന്നാണ് അനുമോൾ ഇന്ന് വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു ഗെയിമർ കൂടിയാണ് കേട്ടോ.